I S R ഒയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഒന്നര കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിൽ അൻപത്തിയഞ്ചുകാരൻ പോലീസ് പിടിയിൽ. തിരുവനന്തപുരം തൊളിക്കോട് വേങ്കക്കുന്ന് സ്വദേശി മുരുകനെയാണ് വലിയമ്മ വലിയമല പോലീസ് പിടികൂടിയത്.
നെടുമങ്ങാട്ടെ ഒരു ബാറിലെത്തിയ മുരുകനെ പണം നൽകിയ ഒരാൾ പിടികൂടി നെടുമങ്ങാട് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. നെടുമങ്ങാട് പോലീസ് ഇയാളെ വലിയമല പോലീസിന് കൈമാറി. കരാർ വ്യവസ്ഥയിൽ വലിയമല I S ആർഒയിൽ ജോലി നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് മുരുകൻ ഉദ്യോഗാർത്ഥികളെ കബളിപ്പിച്ചത്.
ഈ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ജോലിക്ക് വേണ്ടി മാത്രമോ ഏഴ് ലക്ഷം അല്ലാതെ തന്നെ ഈ ജോലിക്കാരെ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാളുടെ പ്രോപ്പർട്ടി വെച്ചിട്ട് ഞങ്ങൾക്ക് വേറെ ലോണ് പാസ്സാക്കി തന്ന് പ്രോസസ്സിംഗ് ഫീസ് എന്ന് പറഞ്ഞാൽ അല്ലാതെ അഡീഷണൽ ഇരുപത്തിനാല് ലക്ഷം രൂപയും കൂടെ ഇയാൾ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഞങ്ങളെല്ലാവരെയും കൂടെ പറ്റിച്ച് അയാൾ മൊത്തം അറുപത്താറ് ലക്ഷം രൂപയാണ് ഞങ്ങളെ പറ്റിച്ചിരിക്കുന്നത്. അതിൽ
എന്തിൻ്റെ പേരിലാണ്?
ജോലി വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞ് ലോൺ വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞു I S R ഐയിൽ ജോലി വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞു.
എവിടെയാണ് ജോലി വാങ്ങിച്ചത്?
ഇയാൾക്കെതിരെ ഇരുപത്തിയഞ്ചോളം പരാതികളാണ് വലിയമല സ്റ്റേഷനിൽ ലഭിച്ചിരിക്കുന്നത്. കൊറോണ കാലത്ത് പലരിൽ നിന്നും പല തവണയായാണ് പണം കൈപ്പറ്റിയത്.
കൊറോണയുടെ ആ സമയത്ത് അയാൾ മാസ്കും വെച്ച് ഹെൽമെറ്റും വെച്ച് ഇങ്ങനെ ഇറങ്ങും. ആ ഫാമിൽ എൻ്റെ സ്ഥിരം എൻ്റെ ഒരു കസ്റ്റമറായിരുന്നു ഇയാൾ. ഇയാളെ വൈഫും വരുമായിരുന്നു. വന്നിട്ട് അവിടെ വന്നിട്ട് പറഞ്ഞ് I S R ഒയിൽ ആ ഒരു ക്യാൻറ്റീനിൽ പിന്നെ പത്തറുന്നൂറ് രൂപ കിട്ടും, അത് നമുക്ക് അവിടെ ശരിയാക്കി തരാം.
പണം നൽകിയവർ ജോലിയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇയാൾ ഒഴിഞ്ഞുമാറി. തുടർന്ന് I S ആർഒയിൽ അന്വേഷിച്ചപ്പോഴാണ് തങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്ന് ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കിയത്.
മോൾക്ക് വേണ്ടിയിട്ടും സഹോദരിയുടെ മക്കൾക്കും വേണ്ടിയിട്ടാണ് ഒരു ജോലി ആയിക്കോട്ടെ എന്ന് ഞാനാണ് അവരുടെ അടുത്ത് ഇങ്ങനെ ഈ കാര്യം പറഞ്ഞത്. ഇങ്ങനെ മുരുകൻ എന്ന് പറഞ്ഞ ആൾ I S R ഐയിൽ ഡെയിലി വേജസിന് ആളെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്നാണ് മോക്കും ഇവർക്കും വേണ്ടിയിട്ട് ഒരു ലക്ഷം രൂപ ഞങ്ങൾ മറിച്ച് കൊടുക്കണത്. പിന്നീട് ഓരോ കള്ളത്തനം പറഞ്ഞ് ഓരോ കള്ളത്തനം പറഞ്ഞ് ഇവരെന്ന് പോലീസ് വെരിഫിക്കേഷൻ എന്ന് അങ്ങനെയെന്ന് ഇങ്ങനെയെന്നും പറഞ്ഞ് പൈസ വാങ്ങിച്ചുകൊണ്ടേയിരുന്നു.
പിന്നീട് ചിലർ ഇയാൾക്കെതിരെ പരാതി നൽകുകയായിരുന്നു. എന്നാൽ പണം നൽകിയ തെളിവുകൾ പരാതിക്കാരുടെ പക്കൽ ഇല്ലെന്ന് പറഞ്ഞ വലിയമല പോലീസ് എഫ്ഐആർ ഇടാൻ തയ്യാറായില്ല. പരാതിക്കാർ മൂന്ന് സി എം പി ഫയൽ ചെയ്ത് പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കുകയായിരുന്നു. അമ്പൂരി, നെടുമങ്ങാട്, ആനാട്, വിളപ്പിൽശാല, വലിയവിള, ചിറയൻകീഴ്, ആറ്റിങ്ങൽ, കൊല്ലങ്കാവ്, ചുള്ളിമാനൂർ എന്നീ പ്രദേശങ്ങളിലുള്ളവരാണ് ഇയാളുടെ തട്ടിപ്പിനിരയായ ഭൂരിഭാഗം പേരും.
ഡിസംബർ പതിനാറാം തീയതി നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൻ്റെ അവിടുത്തെ മുത്തൂറ്റിയുടെ അവിടെ വെച്ചാണ് ഞാൻ ഇയാൾക്ക് പൈസ കൊടുക്കണം. മോളെ കല്യാണത്തിനാണ്. ഒരു മാസത്തിനകത്ത് ലോണ് കിട്ടിയ ഉടനെ എനിക്ക് തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലായി, ഇതുവരെ പൈസ തന്നിട്ടില്ല. ഞാൻ എന്നും ഇയാളുടെ വീട്ടിൽ പോകുമ്പോൾ ഭാര്യ വന്ന് നോക്കിയിട്ട് തിരിച്ചു കയറിപ്പോയി. എനിക്ക് ഞാൻ അവരുടെ അടുത്ത് പിച്ചയ്ക്ക് ചെല്ലും പോലെ, കടം കേൾക്കാൻ ചെല്ലും പോലെയാണ് ഇയാൾ. ഇയാൾ എട്ട് മാസത്തേക്ക് മുമ്പ് എൻ്റെ അച്ഛനെ വരെ തെറി വിളിച്ചു.
തട്ടിപ്പ് പുറത്തായതോടെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നിരവധി പേർ പരാതിയുമായി എത്തുന്നുണ്ട്. Kerala Vision News, Thiruvananthapuram.